നെൽകൃഷിയിൽ രാസ കീടനാശിനികളുടെയും കളനാശിനികളുടെയും ഉപയോഗം പരമാവധി കുറയ്ക്കാൻ സഹായിക്കുന്ന പ്രായോഗികമായ ഒരു മാർഗമാണ് നെല്ലിനൊപ്പം താറാവിനെ കൂടി വളർത്തുക എന്നത്. നെല്ലിൽ നിന്നും അധിക വിളവ് ലഭിക്കുന്നതിനൊപ്പം താറാവ് എന്ന ഒരു അധിക വരുമാനത്തിനും ഇത് നമ്മളെ സഹായിക്കുന്നു. നെല്ലിനൊപ്പം താറാവിനെ വളർത്തുന്നത് ധാരാളം ഗുണങ്ങളുള്ള ഒരു പ്രക്രിയയാണ്. പ്രധാനമായും നെല്ലിലെ കീടങ്ങളെ അത് തിന്ന് നശിപ്പിക്കുന്നു. ഇതോടൊപ്പം തന്നെ കളച്ചെടികളെ ചവിട്ടി നശിപ്പിക്കുന്നു. തുടർച്ചയായി താറാവിൻ്റെ സഞ്ചാരം നെല്ലിൻ്റെ ഇടയിളക്കത്തിനും മണ്ണിൻ്റെ ഇളക്കത്തിനും സഹായിക്കുന്നു. ഇതോടൊപ്പം തന്നെ താറാവിൻ്റെ കാഷ്ടം എന്നത് ഫലഭൂയിഷ്ഠമായ ഒരു ജൈവവളമായി നമുക്ക് ഉപകരിക്കുകയും ചെയ്യുന്നു. ഇറച്ചിയാണ് നമ്മുടെ ആവശ്യമെങ്കിൽ വിഗോവ ഇനത്തിൽപ്പെട്ട താറാവുകളാണ് നെൽകൃഷിക്കൊപ്പം വളർത്താൻ കൂടുതൽ അഭികാമ്യം. മുട്ട വിരിഞ്ഞ് ഏകദേശം ഇരുപത് ദിവസം പ്രായമായ കുഞ്ഞുങ്ങളെയാണ് നെൽകൃഷിയിലേക്ക് ഇറക്കി വിടേണ്ടത്. ഒരു ഏക്കറിന് ഇരുപത് മുതൽ അൻപത് വരെ താറാവിൻ കുഞ്ഞുങ്ങളെ ഇതിനുപയോഗിക്കാവുന്നതാണ്. താറാവുകളെ നെൽകൃഷിയിലേക്ക് ഇറക്കി വിടുമ്പോൾ കൃത്യമായ വഴികളിലൂടെ ഇറക്കി വിട്ട് തന്നെ തുടക്കത്തിൽ പരിശീലിപ്പിക്കണം. കുറച്ച് ദിവസത്തെ പരിശീലനത്തിന് ശേഷം താറാവുകൾ ആ വഴികളിലൂടെ മാത്രമേ നെൽപ്പാടങ്ങളിലേക്ക് ഇറങ്ങുകയുള്ളൂ. ചെടികൾ നട്ട് ഇരുപത് ദിവസം, അതായത് വേരുറച്ച് കഴിഞ്ഞതിന് ശേഷം വേണം പാടങ്ങളിലേക്ക് താറാവുകളെ ഇറക്കി വിടാൻ. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് കതിര് പൊട്ടി തുടങ്ങിക്കഴിഞ്ഞാൽ താറാവിനെ അവിടെ നിന്ന് മാറ്റുക എന്നത്. ഇല്ലെങ്കിൽ ചിലപ്പോഴെങ്കിലും അവ കതിര് കൊത്തി നശിപ്പിക്കാനുള്ള സാധ്യതയും ഉണ്ട്. പൊതുവെ താറാവിനെ ഇറക്കുന്ന കണ്ടങ്ങളിൽ കീടങ്ങളുടെ ആക്രമണം വളരെ കുറവായിട്ടാണ് കണ്ടുവരുന്നത്. ഇനി അഥവാ രാസകീടനാശിനികൾ പ്രയോഗിക്കേണ്ടി വരികയാണെങ്കിൽ അത്തരം ദിവസങ്ങളിൽ താറാവുകളെ നെൽപ്പാടങ്ങളിലേക്ക് ഇറക്കി വിടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. നെൽപ്പാടങ്ങളിൽ തീറ്റ കുറവുള്ള അവസരങ്ങളിൽ അവയ്ക്ക് മത്സ്യാവശിഷ്ടങ്ങൾ, ചോളം തുടങ്ങിയ ഭക്ഷണ സാധനങ്ങൾ നമുക്ക് നൽകാവുന്നതാണ്. ശാസ്ത്രീയമായിട്ടൊരു തീറ്റക്രമം നമ്മൾ പിന്തുടരുകയാണെങ്കിൽ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ അത്യാവശ്യം നന്നായി ശരീരഭാരം വയ്ക്കുന്നവയാണ് വിഗോവ താറാവുകൾ. ഇവയെ ഇറച്ചിക്കായും മുട്ടയ്ക്കായും ഉപയോഗിക്കാവുന്നതാണ്. ശാസ്ത്രീയമായ പരിപാലന മുറകൾ പിന്തുടരുന്നതോടൊപ്പം ഇതൊരു പ്രകൃതി സൗഹൃദ കൃഷി മാർഗവുമായും നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാവുന്നതാണ്.